ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒപിയിൽ കാണിക്കാൻ വന്നതായിരുന്നു കേട്ടോ. ഒപിയിൽ കാണിക്കാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഞാൻ ഇത്ര 10 വർഷത്തോളമായിട്ടോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒപിയിൽ കാണിക്കാൻ വരുന്നത്. അപ്പം ഇത്ര കാലമായിട്ട് ഇത്ര വലിയ വരി കണ്ടില്ല. ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പണ്ടത്തെ കേഷ്വാലിറ്റീൻ്റെ അടുത്ത് എത്തിന് കേട്ടോ വരി. പിന്നെ മെഡിസിന്, ENT, അതുപോലെ ഓർത്തോ, പിന്നെ സർജറി, അങ്ങനെ പല പല ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കേണ്ട രോഗികളാട്ടോ ഈ നിൽക്കുന്നത്. ഇതിൽ ഒരുപാട് ആൾക്കാർ രോഗികളായിട്ടുണ്ട്. രോഗികൾക്ക് വേണ്ടിയിട്ട് വന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ അധികേറും എന്നെപ്പോലെ രോഗികളാണ്. ഞങ്ങൾക്ക് 2 മണിക്കൂറോളം നിന്നിട്ടാണ് OP ഷീറ്റിൻ്റെ കൗണ്ടറിലേക്ക് എത്താൻ പറ്റിയത്. ഭയങ്കര വിഷമം വന്നിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇതൊന്നും അധികാരികളെ അടുത്തേക്ക് എത്തിയിട്ടിട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തുകയാണെങ്കിൽ ഒരുപാട് ഉപകാരമായിരിക്കും കേട്ടോ. 10 വർഷത്തോളമായിട്ട് ഞാനിങ്ങനെ ഈ ഹോസ്പിറ്റലിൽ വന്ന് ഇന്ന് വരെ ഞങ്ങൾ ഇത്ര വലിയ വരി കണ്ടിട്ടില്ല. ഇത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കൂടി ഒരൊറ്റ വരിയാക്കിയതാട്ടോ. ഇതിനൊരു ടോക്കൺ സംവിധാനം വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും അവിടെയും ഇവിടെയൊക്കെ പോയിരിക്കുകയായിരുന്നു. ഇത് നമ്മൾ ഒരാളെ ബാക്കിൽ വന്ന് നിൽക്കുമ്പോൾ ഒന്നും രണ്ടും ആൾക്കാർക്ക് വയ്യാണ്ടായി അവിടെ ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് പോകുമ്പോൾ പിന്നീട് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഏത് വരിയിലാണ് നിൽക്കണതെന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിലാവും. അതുകൊണ്ട് എല്ലാവരും വരിയിൽ നിന്ന് പോവാതെ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. ഇത് പെട്ടെന്ന് പെട്ടെന്ന് 8 മണിയാകുമ്പോൾ എല്ലാവർക്കും ടോക്കൺ തന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാൻ നമ്മൾ പോയി ഇരിക്കുക. ടൈം ആകുമ്പോൾ വന്നും കണ്ട് ടോക്കൺ എടുക്കുക. അപ്പോൾ സൂപ്പർ സ്പെഷ്യാലിറ്റി, കോഴിക്കോട് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ ടോക്കൺ സംവിധാനമുണ്ട്. താഴെ കുട്ടികളെ ഹോസ്പിറ്റലിൽ ടോക്കൺ സംവിധാനമുണ്ട്. ക്യാൻസർ രോഗത്തിൻ്റെ അവിടെ ടോക്കൺ സംവിധാനമുണ്ട്. അതുപോലെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും ടോക്കൺ വെച്ചൂടെ? എന്നിട്ട് OP sheet എടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമാക്കിക്കൂടെ? ഇതൊന്ന് അധികാരികൾ കണ്ണ് തുറക്കണം. എന്താ വെച്ചാൽ സങ്കടമാവുക. ഞങ്ങളൊക്കെ കിഡ്നി പേഷ്യൻ്റാണ്. എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഈ വരിയിൽ നിൽക്കണത്. ഞങ്ങൾക്ക് പുറത്ത് പോയിട്ട് പ്രൈവറ്റിൽ പോയി ചികിത്സിക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ ഈ ഹോസ്പിറ്റലിലേക്ക് വരണേ. ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാ രീതിയിലും നല്ല കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ കിട്ടിയ. പക്ഷേ ഇതും കൂടി ഒന്ന് പരിഹരിച്ച് തരികയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഉപകാരമായിരിക്കും. അത്രയും ഞങ്ങൾ ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റൽ തല കറങ്ങുക ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട്. അത്രയും നിന്ന് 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 എൻ്റെ മുന്നിലും ബാക്കിലുള്ള ആൾക്കാർ ഇതിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഒരു വരി ഇത്ര കാലമായിട്ട് കണ്ടില്ല അവരും പറയുന്നുണ്ട്. പാവം തോന്നുക എല്ലാവരോടും. എനിക്ക് തന്നെ ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു നടപടികൾ നമ്മളെ സർക്കാർ തലത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഒത്തിരി സമാധാനമാവും. ഇതിപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു രണ്ടാഴ്ചത്തോളമായിട്ട് ഇങ്ങനെ ഇങ്ങനെയാണ് OPയിലെ വരി എന്ന് അറിഞ്ഞപ്പോൾ അതും ഭയങ്കര സങ്കടം. എന്നും ഈ പ്രായമായ ആൾക്കാർ രോഗികളും വന്ന് നിൽക്കല്ലേ. ഞങ്ങൾ സാധാരണ ചെറിയ രോഗങ്ങളായിട്ട് വരുന്നതല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അറിയാലോ, റെഫറൽ തന്ന് രോഗമാണ് ഇവർക്ക്, ഇന്ന കാര്യത്തിൽ രോഗമുണ്ട്, ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് റെഫറൽ തരുന്നത്. അപ്പോൾ എന്തായാലും കാര്യപ്പെട്ട അസുഖങ്ങളാണ് അധികം ആൾക്കാർക്കും ഉള്ളത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, അധികാരികളടുത്തേക്ക് കഴിയുന്ന കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ആരെങ്കിലും കണ്ണിൽ പെടട്ടെ. എന്നിട്ട് ഇതിനൊരു ടോക്കൺ സംവിധാനമോ കാര്യങ്ങളോ ഒന്ന് വെക്കുന്നത് നല്ലതായിരിക്കും. നമുക്കിത് ആരോടാ പറയേണ്ടത് ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ രൂപത്തിൽ ഞാൻ ചെയ്യുന്നത്. നമ്മൾക്ക് ഇങ്ങനത്തെ കാണുമ്പോഴൊക്കെ നമ്മളിതിനെതിരെ പ്രതികരിച്ചാലല്ലേ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഞാൻ എവിടെ നിന്നാണ് ആ വരി നിന്ന് നിന്ന് ഇവിടെ എത്തി. എന്തൊരു വെയിലാണ് അറിയോ, ഈ വെയിൽ കൊണ്ട് എത്ര ജനങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് സങ്കടം തോന്നി. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ കൗണ്ടറിൻ്റെ അവിടെ ഇരിക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ കൗണ്ടറിൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇരുന്നു. അത്രക്കും വയ്യ, ക്ഷീണിച്ചു പോയി. എന്നിട്ട് പിന്നെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് നേരം 2 മിനിറ്റ് ഇരിക്കാനുള്ളൊരു സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നു ഒരാശ്വാസത്തിന്. ഉള്ളിലൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ ഈ ഇത്ര 2-2.5 മണിക്കൂർ ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതലായിട്ട് ഇരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നിന്നിട്ടുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ, പ്രായമായ ആൾക്കാരെ കാണുമ്പോൾ അതിനേക്കാളും ഒരുപാട് സങ്കടം. എന്താ ഇതിനൊക്കെ നിങ്ങൾ കണ്ണ് തുറക്കാത്തത്? ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളെ മുന്നിൽ കൂടെയല്ലേ ഞങ്ങൾ ഈ നിൽക്കുന്നത്. ഒരുപാട് അധികാരികൾ അതിലൂടെ നടന്നൊക്കെ പോകുന്നുണ്ട്. എല്ലാവരും നല്ല കസാരയിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ രോഗികൾക്കും ഇതിനൊരു പ്രയോറിറ്റി തരണ്ടേ? നിങ്ങൾ എന്തെങ്കിലും ഒരു സംവിധാനം ഇതിനെതിരെ കാണുക കേട്ടോ. കഴിയാത്തതിനോണ്ടാണ് ഇത് നിങ്ങളെ മുന്നിൽ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഞാനിത് ചെയ്യൂലായിരുന്നു. ഞാനങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ വരികളൊന്നും അങ്ങനെയൊന്നും വീഡിയോ എടുക്കാത്ത ആളാണ്. അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും ഒരു പെട്ടെന്നൊരു നടപടി ഇതിനെതിരെ എടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇരിക്കുന്ന കാണിച്ചു തരാം. ലാസ്റ്റ് ഉള്ളിൽ കയറിയിട്ട് ഇതാ ഒരു കസാരയിൽ ഇരുന്ന് പിന്നെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അവിടെ ഇരുന്ന് 2 മിനിറ്റ് ഇരുന്നപ്പോഴത്തെ ഇതാ കൗണ്ടറിലേക്ക് വിളിച്ചു. അവിടേക്ക് ഇതാ അങ്ങോട്ട് പോവുക. അപ്പോൾ എല്ലാവരോടും വീഡിയോ ഷെയർ ചെയ്യണേ. ബായ്, അസ്സലാമു അലൈക്കും. Thanks for watching.